ഹലോ ഗായ്സ്, ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇപ്പോഴാണൊന്ന് അപ്ലോഡ് ചെയ്യാനായത്. ഞങ്ങളൊന്ന് ഫാമിലി ആയിട്ടൊന്ന് അകലാപ്പുഴ വരെ പോയതാണ്. കൊയിലാണ്ടി ഭാഗത്തുള്ളൊരു സ്ഥലമാണ്. എല്ലാവർക്കും ലീവുള്ള ഒരു ദിവസം ഞങ്ങൾ ഒരു One Day Trip പോലെ പോയി വരാമെന്ന് വിചാരിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. യാത്ര തുടങ്ങി പകുതിയായപ്പോഴേക്കും ഏകദേശം ഉച്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാനുള്ള ഒരു ടൈമൊക്കെ ആയി. അങ്ങനെ ബാലുശ്ശേരി മുതൽ കൊയിലാണ്ടി വരെ പിന്നെ റെസ്റ്റോറൻറ്റ് തപ്പി നടക്കുന്ന പണിയിനും എവിടെയും നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിട്ടൊന്നും കാണുന്നില്ല. ഫുള്ള് തട്ടുകടയൊക്കെയാണ് കാണുന്നത്. അങ്ങനെ നോക്കി നോക്കി നോക്കിപ്പോയി അവസാനം കൊയിലാണ്ടി എത്തി. രാവിലെ ഒന്ന് എല്ലാവരും ലൈറ്റായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടെ ആയിഷയൊക്കെ വിശന്നിട്ട് ഉറങ്ങിപ്പോയി. അങ്ങനെ കുറേ തപ്പിയതിന് ശേഷം പിന്നെ വിശപ്പ് സഹിക്കാനാവായിട്ട് ഞങ്ങൾ വേഗം ഒരു ഹോട്ടലിലേക്ക് അങ്ങോട്ട് കയറി. അങ്ങനെ പിന്നെ കൈയൊക്കെ കഴുകി ഞങ്ങൾ ഫുഡിന് ഓർഡർ ചെയ്ത് അവിടെ ഇരുന്ന് ഓർഡർ ചെയ്ത് ഫുഡ് വരാൻ പോവാണല്ലോ എന്നുള്ള സന്തോഷമാണ് ഈ മുഖത്ത് കാണുന്നത്. അങ്ങനെ ഉപ്പയും ഉമ്മയും അവിടുന്ന് ഊണാണ് വാങ്ങിയത്. ഞങ്ങൾ മന്തിയും, സ്വാഭാവികം ഞങ്ങൾ മൂന്നാളും മന്തിയും വാങ്ങി. ഉമ്മാൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവും എത്ര അടിപൊളി ഫുഡാണ് എന്നുള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങൾക്കും കിട്ടിയൊരു മന്തി. കാണാനൊരു ലുക്കില്ലേനെങ്കിലും ടേസ്റ്റ് ഒട്ടും രസമില്ലേനു. പിന്നെ ഒന്നും നോക്കിയില്ല, വിശന്നിട്ട് വയറ് കത്തതിനു. അതുകൊണ്ട് പിന്നെ ഒന്നും നോക്കാണ്ട് അങ്ങോട്ട് കഴിച്ചു. അങ്ങനെ പിന്നെ ഉച്ചക്കത്തെ ഫുഡ് വൻ പരാജയമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പിന്നെ അകലാപ്പുഴയിലേക്ക് വിട്ടു. എന്തായാലും വന്നത് നഷ്ടമൊന്നും ആയില്ല. സ്ഥലം നല്ല രസമുണ്ടായിരുന്നു. നല്ല അടിപൊളി വ്യൂ ഒക്കെ ആയിട്ട് നല്ല കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. അങ്ങനെ പിന്നെ ബോട്ട് കയറാൻ വേണ്ടി പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവർ കല്ലൊക്കെ എറിഞ്ഞെങ്ങാനി ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം പുറത്തൂടെ ചുറ്റി നടന്നതിന് ശേഷം ഞങ്ങൾ ബോട്ടിലേക്ക് കയറി. അരമണിക്കൂറാണ് ബോട്ടിൽ യാത്ര. ഞങ്ങൾ കയറിയത് നല്ലൊരു അടിപൊളി ബോട്ടിലായിരുന്നു. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ കുറേ സ്പേസ് ഉണ്ട്. കുറേ ആൾക്കാരായിട്ട് വന്നെങ്ങാന് ഒരു പരിപാടിയൊക്കെ കഴിക്കാൻ നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. അങ്ങനെ പിന്നെ ബോട്ട് പോലെ തുടങ്ങി. ഒരു ഭാഗത്തു നിന്ന് നല്ലൊരു വെയിലും മറ്റേ ഭാഗത്ത് നിന്ന് നല്ലൊരു കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു പോയിക്കൊണ്ടിരിക്കാൻ. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കൽ പരിപാടിയായിരുന്നു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറി മാറി ഫോട്ടോ എടുക്കുന്ന പരിപാടിയായിരുന്നു. എന്തായാലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പുറത്തേക്ക് നോക്കിയപ്പോൾ ഇതാ വേറെ കുറേ ബോട്ടുകളൊക്കെ ഇങ്ങനെ അതിലിങ്ങനെ പോകുന്നൊക്കെ ഉണ്ട്. ഫോട്ടോ ഒക്കെ എടുത്തപ്പോഴേക്കും സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബോട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മുന്നിൽ തന്നെ ഒരു ചായക്കട കണ്ടു. അവിടെ കയറിയിട്ട് ചായയൊക്കെ കുടിച്ചു. ഞാൻ നല്ലൊരു ചായയും പഴംപൊരിയും സമൂസയും ഒക്കെ കഴിച്ച്. എല്ലാവരും എല്ലാവർക്കും ഇഷ്ടമുള്ള എന്തൊക്കെയൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ പോവാൻ നിന്നപ്പോഴാണ് ഉപ്പിലിട്ടത് ഇങ്ങനെ നിരത്തി വെച്ചത് കണ്ടത്. ഇത് കണ്ടപ്പോൾ പിന്നെ വാങ്ങാണ്ട് പോവാനും തോന്നിയില്ല. അങ്ങനെ പിന്നെ ഓരോരോ പൈനാപ്പിളും പച്ചമാങ്ങയൊക്കെ വാങ്ങി. കാറിൽ പോകുമ്പം കഴിക്കാമല്ലോ വിചാരിച്ച് അങ്ങനെ അതും പിന്നെ രണ്ട് ബിസ്ക്കറ്റും കഴിച്ച്. അങ്ങനെ പിന്നെ അടുത്തതായിട്ട് പോയത് കാപ്പാട് ബീച്ചിലേക്കാണ്. ഗൂഗിൾ മാപ്പ് ഇട്ട് പോയിട്ട് ഞങ്ങൾ എത്തിപ്പെട്ടത് വേറെ ഏതോ ഒരു ഭാഗത്താണ്. കാപ്പാട് ബീച്ചിൻ്റെ വേറെ ഏതോ ഒരു ഭാഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കാണാത്തൊരു സ്ഥലമായതുകൊണ്ട് തന്നെ നല്ല ഇഷ്ടമായി. നല്ല കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. ഈ കാണുന്ന വ്യൂ ഒരു രക്ഷയില്ല. അതിനെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്, നല്ലോണം ബോധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇത് മുഖത്ത് നല്ലോണം കാണാൻ നല്ല രസമുണ്ടായിരുന്നു വ്യൂ കാണാൻ.
ഞങ്ങൾ ശരിക്കും കാപ്പാട് ബീച്ചിൽ എത്തേണ്ടതായിരുന്നു. പക്ഷേ ഇതാ പകുതിക്കൽ വെച്ച് റോഡ് മുറിഞ്ഞെടുക്കേനും. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോലെ നടക്കൂല. പിന്നെ നടന്നങ്ങ് പോവുകയും വേണം. പിന്നെ രാത്രി ആവാനായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. സൺസെറ്റും കണ്ട് ഇവിടെ തന്നെ അങ്ങ് കുത്തിരുന്ന്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകാണ്ട് ഇവിടെ തന്നെ കുത്തിരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന്. പിന്നെ അങ്ങനെ തിരയൊക്കെ എണ്ണി കുത്തിരുന്ന്. അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നും ഇല്ലേനും. സൺസെറ്റ് ഉള്ളതുകൊണ്ട് അതും നോക്കി കുത്തിരുന്ന്. എല്ലാവരും പിന്നെ സൂര്യനെ പിടിക്കലൊക്കെ ആയി. അങ്ങനെ പിന്നെ സൂര്യൻ്റെ അസ്തമയമൊക്കെ കഴിഞ്ഞ് ഇരുടാവുന്നതിൻ്റെ മുന്നേ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടു. കാരണം ഗൂഗിൾ മാപ്പ് ചതിച്ച് ഓഫ് റോഡിൽ കൂടെ പോണല്ലോ തിരിച്ച്. അങ്ങനെ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും പോയില്ല, നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു. പോകുന്നതിൻ്റെ ഇടയ്ക്കതായി ഒരു കൊയലപ്പൊക്കെ കഴിച്ച് അങ്ങനെ പോവാണ്. ഉപ്പാക്കൊരു സ്ഥലം വരെ പോകാനുള്ളതുകൊണ്ട് ഞങ്ങൾ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാണ്ട് പാർസൽ വാങ്ങി വീട്ടിൽ പോയിട്ട് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.